ഇന്ന് അഷ്ടമിരോഹിണി. പിറന്നാൾ ദിനത്തിൽ അമ്പാടിക്കണ്ണനെ കൺനിറയെ കാണാൻ ഗുരുപവനപുരിയിൽ ഭക്തരുടെ വൻ തിരക്ക്. പുലർച്ചെ നിർമാല്യം മുതൽ ദർശനത്തിന് വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. തിരക്ക് കണക്കിലെടുത്ത് വി ഐ പി ദർശനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മമ്മിയൂർ ക്ഷേത്രത്തിൽ നിന്ന് ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉണ്ണിക്കണ്ണന്മാരും രാധികമാരും ഗോപികമാരും അണിനിരന്ന ഘോഷയാത്ര വർണ്ണാഭമായി. ദർശനത്തിനെത്തുന്ന എല്ലാ ഭക്തർക്കും വിശേഷാൽ ഊട്ട് ഒരുക്കിയിട്ടുണ്ട്. സ്വർണ്ണക്കോലത്തിന്റെ പ്രൗഢിയിലാണ് ശീവേലി എഴുന്നള്ളിപ്പ് നടക്കുന്നത്. വിശേഷാൽ പഞ്ചവാദ്യവും തായമ്പകയും ഉണ്ടാകും. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ജില്ലയിൽ ആർഭാടങ്ങൾ ഒഴിവാക്കിയാണ് ചടങ്ങുകൾ നടക്കുന്നത്. ഉച്ചതിരിഞ്ഞ് ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും അണിനിരക്കുന്ന ശോഭയാത്രകൾ നടക്കും. തൃശൂരിൽ വൈകിട്ട് നാലിന് നടക്കുന്ന ശോഭയാത്ര കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉദ്ഘാടനം ചെയ്യും. വയനാടിനായുള്ള സ്നേഹനിധി സമർപ്പണവും ഇതോടൊപ്പം നടക്കും. നഗരത്തിൽ നടക്കുന്ന ഘോഷയാത്രയോടനുബന്ധിച്ച് ഇന്ന് വൈകിട്ട് നാല് മുതൽ ഭാഗികമായി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തും. സ്വരാജ് റൌണ്ടിലും സമീപ റോഡുകളിലും ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ പാർക്കിംഗ് അനുവദിക്കില്ല.